ദൃഷ്ടിദോഷം എന്നാൽ എന്ത്? ദൃഷ്ടിദോഷത്തിനുള്ള പരിഹാരം മനസ്സിലാക്കാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ഒരുവന്റെ നോട്ടത്തിലൂടെ മറ്റൊരാൾക്ക് ദോഷം വരും എന്ന വിശ്വാസമാണ് ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് ദോഷം. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ദൃഷ്ടിദോഷം ബാധിക്കും. ഒരുവന്റെ നോട്ടത്തിലൂടെയുള്ള ദോഷം വ്യക്തിക്കോ അയാളുടെ സ്വത്തിനോ സംഭവിക്കാമെന്ന് കരുതപ്പെടുന്നു. ദൃഷ്ടിദോഷത്തിൽ നോക്കിക്കൊല്ലുന്നതിനും നോക്കി മുടിക്കുന്നതിനും ചിലർക്ക് കഴിയും എന്ന വിശ്വാസമാണ് നിലനിൽക്കുന്നത്. കണ്ണേറ്, പൊട്ടിക്കണ്ണ്, കരിങ്കണ്ണ് എന്നീ പല പേരുകളിലും ദൃഷ്ടിദോഷം അറിയപ്പെടുന്നു. കുട്ടികളുടെ സൗന്ദര്യവും ഓമനത്വവും ദൃഷ്ടിദോഷം ക്ഷണിച്ചു വരുത്തുമെന്ന വിശ്വാസം മാതാപിതാക്കൾക്കുണ്ട്. അപരിചിതർ കുട്ടികളെ കാണാൻ എത്തുമ്പോൾ കുട്ടികളുടെ കവിളത്ത് കറുത്ത പൊട്ട് തൊടുവിക്കുന്നത് ഇതിനെ മറികടക്കാനാണ്. ഇതോടൊപ്പം കരിവളകൾ അണിയിക്കുക, പാണലിൻ്റെ ഇലകൾ കുഞ്ഞിൻ്റെ ദേഹത്ത് ആരും കാണാതെ സൂക്ഷിക്കുന്നത് പൊതുവായി കാണുന്ന ദൃഷ്ടിദോഷ പരിഹാരമാണ്. കുഞ്ഞിൻ്റെ ഇരുപത്തിയെട്ട് കെട്ട് ചടങ്ങിന് പഞ്ചലോഹം കെട്ടിയ കറുത്ത ചരട് അണിയിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. പുതിയ ഗൃഹം നിർമ്മിക്കുന്ന സമയത്ത് അതിന് മുന്നിലായി കോലം വയ്ക്കുന്ന പതിവുണ്ട്. അല്ലെങ്കിൽ ഒരു കുമ്പളങ്ങയോ കള്ളിമുൾ ചെടിയോ കെട്ടിത്തൂക്കുന്നത് നാം കാണാറുണ്ട്. പുതിയ വാഹനം വാങ്ങുന്ന അവസരത്തിൽ വാഹനത്തിൽ ശംഖോ പൂജിച്ച മാലയോ ചാർത്താറുണ്ട്. ഇതിലൂടെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഇവയെല്ലാം ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ്. നവദമ്പതികളും കുട്ടികളും പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ കുടുംബത്തിലെ മുത്തശ്ശി കണ്ണേറു പറ്റാതിരിക്കാൻ ചെയ്യുന്ന ഒരു ആചാരമാണ് കടുകും മുളകും ഉപ്പും ഉഴിഞ്ഞിടൽ. ഇത് മൂന്നും കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന് ചൊല്ലി മൂന്ന് തവണ ഉഴിഞ്ഞ് അടുപ്പിലേക്ക് ഇടുന്നതാണ് ചടങ്ങ്.
മുളകിൻ്റെ രൂക്ഷഗന്ധം വന്നാൽ മാത്രമാണ് ചടങ്ങ് പൂർത്തിയാകുന്നത്. എന്നാൽ കഠിനമായ ദൃഷ്ടിദോഷം വന്നാൽ എങ്ങനെ തിരിച്ചറിയാം? അതിനുള്ള പരിഹാരം മനസ്സിലാക്കാം. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ താൽപ്പര്യം കുറയുക, തളർച്ചയുണ്ടാവുക, ജോലിക്ക് പോകാൻ തോന്നാതെ വരിക, മറ്റുള്ളവരിൽ നിന്നും അപമാനിക്കപ്പെടുക, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കഠിനമായ ദൃഷ്ടിദോഷം വന്നാൽ കാണുന്ന ലക്ഷണങ്ങളാണ്. കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള ഒരു സ്ഥലം കണ്ടെത്തി കിഴക്കോട്ട് ദർശനമായി ഇരുന്നു കൊണ്ട് വേണം ഈ കർമ്മം ചെയ്യുവാൻ. രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് പറ്റുന്ന സമയം ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കാം. ഒരു നിലവിളക്ക് കത്തിച്ചു വയ്ക്കാൻ കഴിയുമെങ്കിൽ നന്നായിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇരിക്കുന്നതിന് മുമ്പിലായി ഒരു വൃത്തിയാക്കിയ നാളികേരം എടുത്ത് ഒരു വാഴയിലയിൽ നാളികേരത്തിൻ്റെ കണ്ണുഭാഗം നമ്മുടെ നേർക്ക് തിരിച്ച് ഇലയിൽ വയ്ക്കുക. നാളികേരത്തിൻ്റെ കണ്ണുഭാഗം പടിഞ്ഞാറ് ഭാഗത്തായി തിരിഞ്ഞിരിക്കണം. അതിനുശേഷം ഇരുപത്തിയൊന്ന് വിളക്കുത്തിരി എണ്ണയിൽ മുക്കിയെടുക്കുക. കത്തിച്ചു വെച്ച നിലവിളക്കിൽ നിന്നും ഓരോ തിരി കത്തിച്ച് ഇഷ്ടദേവതയെയോ ധർമ്മദേവതയെയോ പ്രാർത്ഥിച്ച് എൻ്റെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ദൃഷ്ടിദോഷങ്ങളും മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശരീരത്തിൽ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് നാളികേരത്തിൻ്റെ മുകളിൽ വയ്ക്കുക. അങ്ങനെ തന്നെ ബാക്കിയുള്ള തിരികളും ഉഴിഞ്ഞു വയ്ക്കുക. അതിനുശേഷം ആ നാളികേരം നിങ്ങൾ ഒഴുക്കുള്ള വെള്ളത്തിലോ കടലിലോ ഒഴുക്കിക്കളയുക. ഈയൊരു ചെറിയ കർമ്മത്തിലൂടെ നിങ്ങളുടെ ശരീരത്ത് ബാധിച്ചിരിക്കുന്ന എല്ലാവിധ കഠിനകരമായ ദൃഷ്ടിദോഷങ്ങളും വിട്ടൊഴിഞ്ഞ് പോകുന്നതാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും ദൃഷ്ടിദോഷം ബാധിച്ചതായി തോന്നിയാൽ ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.